ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം LOL EMOTE നമുക്ക് എങ്ങനെ എപ്പോൾ ലഭിക്കുമെന്ന്, പുതിയ ബഡ്ഡി മാർട്ട് സ്റ്റോറിന്റെ ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ബണ്ടിൽസ് ആയിരിക്കും, ഏതൊക്കെ ഇമോട്ടായിരിക്കും വരിക ബഡ്ഡി മാർട്ട് സ്റ്റോറിലോട്ട്, മാജിക് ക്യൂബ് സ്റ്റോറിലേക്ക് ഇൻക്യുബേറ്റർ ബണ്ടിൽ, പിന്നെ നൈറ്റ് ക്ലൗൺ ബണ്ടിലൊക്കെ വരുന്നുണ്ടോ, സ്റ്റോറിലേക്ക് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ. അപ്പോൾ സ്റ്റോറിലേക്ക് വരുന്ന അപ്ഡേറ്റുകൾ അതുമാത്രമല്ല ഗൈസ്, അപ്പോൾ നമുക്ക് എയ്റ്റ് ആനിവേഴ്സറി ആവാൻ നേരത്ത് നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരു ബണ്ടിലിൻ്റെ ഒരു ഇമേജ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എവോ ഗണ്ണിന് വേണ്ടി ഒരു ടോക്കൺ, അതുപോലെ തന്നെ മിഡ് നൈറ്റ് ഏസ് ഇവൻറ്റ്, പിന്നെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ടുണൈറ്റ് അപ്ഡേറ്റുകൾ, അപ്കമിങ് ഫ്രീ റിവാർഡ്സ് ഇതൊക്കെയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും വീഡിയോ സ്കിപ്പ് അടിക്കാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് ഫ്രണ്ട്സ്, അതായത് നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, അതിൽ കുറച്ച് പ്ലേയേഴ്സ്, കുറച്ച് ആളുകൾ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫ്രണ്ട്സ്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അപ്പോൾ നമുക്കാണെങ്കിൽ വലിയൊരു മോട്ടിവേഷൻ ആയിരിക്കും വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട്. വേറെ എന്തോ ആയിക്കൊള്ളട്ടെ, ഒന്നും വെറുതെ ചിന്തിക്കാതെ എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവൻറ്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് മുൻകൂട്ടി നേരത്തെ അറിയാൻ സാധിക്കും. അടുത്ത അപ്ഡേറ്റിലേക്ക് അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഒരു ബണ്ടിലുണ്ട് ഫ്രണ്ട്സ്. ബണ്ടിലാണോ ക്യാരക്ടറാണോ, ഒരു പിക്ക് ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ കുറേ പ്ലേയേഴ്സ് പറയുന്ന ഈ ഒരു ക്യാരക്ടറാണെന്ന് പറയുന്നത്. അപ്പോൾ സോ ഫ്രണ്ട്സ്, ഇത് ക്യാരക്ടർ അല്ല കേട്ടോ, ഇത് ഇപ്പോൾ എന്തായാലും ഓസ്കാർ ക്യാരക്ടർ ഗെയിമിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന ലീക്ക് അനുസരിച്ച് നമ്മുടെ എയ്റ്റ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന പുതിയ ബണ്ടിലാണത്. ഇതിൻ്റെ അപ്പോൾ ലീക്കായിട്ടുള്ള ഇതിൻ്റെ പിക്കില്ല കേസ്. ഇത് ഇതിൻ്റെ ലുക്കൊക്കെ നോക്കാൻ നേരത്ത് നമുക്ക് മനസ്സിലാവുന്നത് എയ്റ്റ് ആനിവേഴ്സറിക്ക് വേണ്ടി ഗരീന ഫ്രീ ഫയർ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പടച്ചു വെച്ചിട്ടുള്ള ഒരു ബണ്ടിലാണ്. അപ്പോൾ മിക്കവാറും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ബണ്ടിലായിരിക്കാം എയ്റ്റ് ആനിവേഴ്സറി ആയതുകൊണ്ട്. നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ചെറിയൊരു മിനി അപ്ഡേറ്റ് വരുന്നുണ്ട് കേസ്. അത് കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിലോട്ടാണെങ്കിൽ ഇതുപോലെ ഒരു ജെ സി വന്നേക്കാം എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടുത്തെ ഡാറ്റ മൈനേഴ്സ്. അപ്പോൾ ഇത് ഇന്തോനേഷ്യ സർവറിൽ വന്നിട്ടുള്ള ഒരു ജെ സി ആയിരുന്നു ഫ്രണ്ട്സ്, അവിടെ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ഫുട്ബോളിൻ്റെ ജെ സി ഒക്കെ ഉള്ള ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിൻ ഉണ്ട് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ഇതായിരുന്നു അവിടെ കൊടുത്തിരുന്ന ഫ്രീ ആയിട്ട് കൊടുത്തിരുന്ന ജെ സി. അപ്പോൾ നമുക്കിതുപോലെ ഇന്ത്യൻ സർവറിലേക്കും ഫ്രീ ആയിട്ട് ഈ റിവാർഡ് കിട്ടുന്ന ഒരു ഈവൻറ്റ് വന്നേക്കാം. നമുക്ക് പതിനെട്ടാം തീയതി മുതൽ ഇരുപതാം തീയതി ഒരു ഈവൻറ്റ് വരുന്നുണ്ട്, വീക്കെൻഡ് ഡേയ്സ്. അപ്പോൾ നമുക്കതിൻ്റെ ബാനറാണത്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ആ ഒരു ഈവൻറ്റ് ഇങ്ങനെയായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ബൂയി അടിക്കണം, എട്ട് പ്രാവശ്യം ബൂയി അടിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് റിംഗ് വൗച്ചർ കിട്ടുന്നുണ്ട് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ നമുക്ക് നാളെ ഇത് ടൂണേറ്റ് അപ്ഡേറ്റ് ആണ്, ലക്കി വീൽ വരികയാണ് നാളെ ഫ്രീ ഫയറിലോട്ട്. പതിനെട്ടാം തീയതി വരാൻ പോകുന്ന ലക്കി വീലാണ് ഫ്രണ്ട്സ് ഇത്. അപ്പോൾ നമ്മളിത് സ്പിൻ ചെയ്യാൻ നേരത്താണെങ്കിൽ അപ്പോൾ നമുക്ക് ലക്കി ഉണ്ടെങ്കിൽ ഒമ്പത് ഡയമണ്ടിന് അവിടെ എത്തുകയാണെങ്കിൽ, ആ സ്പിൻ വീൽ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് കുറച്ച് ഡയമണ്ടിന് ഈ ബണ്ടിലൊക്കെ എടുക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഒരുപാട് നല്ല ബണ്ടിൽസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിന്നെ ഗ്ലൂ വാളിൻ്റെ സ്കിൻ ഉണ്ട് അല്ലേ, നല്ലൊരു ഗ്ലൂ വാളിൻ്റെ സ്കിൻ. അതുപോലെ തന്നെ മറ്റൊരു കോബ്ര സ്പിന്നർ ബണ്ടിൽ. ഏപ്രിൽ ഇരുപത്തൊന്നിന് ഈ ഒരു റിംഗ് ഈവൻറ്റ്. അതുപോലെ തന്നെ നമുക്ക് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണെങ്കിൽ മറ്റൊരു അനിമേഷൻ്റെ ഒരു ഫെയർ ഡെവിൽ വരുന്നുണ്ട്. Then നമുക്ക് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് മിഡ് നൈറ്റ് ഏസിന് ഇവിടെ ആരംഭിക്കുക. അപ്പോൾ അതിൻ്റെ നമുക്ക് ബാനർ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട്സ് അപ്പോൾ മിഡ് നൈറ്റ് ഏസിൻ്റെ ബാനർ.
ഇരുപത്തഞ്ചാം തീയതി മുതൽ നമുക്ക് പതിനൊന്നാം തീയതി വരെ ഉണ്ടാവും. ഗരീന പറഞ്ഞിരിക്കുന്നത് collect tokens to earn limited gloo wall. അതായത് നമുക്ക് ലിമിറ്റഡ് ആയിട്ടാണോ ഗ്ലൂ വാൾ കിട്ടുക? അപ്പോൾ അങ്ങനെ ഫ്രീ ഫയർ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ലിമിറ്റഡ് ലിമിറ്റഡ് ആയിട്ടായിരിക്കാം മിക്കവാറും നമുക്ക് ഗ്ലൂ വാൾ കിട്ടുന്നത്. ഇത് പെർമനൻ്റ് ആയിട്ടാണ് ഗ്ലൂ വാൾ കിട്ടുക എന്നൊക്കെ നമുക്കിപ്പോൾ കൺഫർമേഷൻ ലഭിച്ചിട്ടില്ല ഗീസ്. അപ്പോൾ എന്തായാലും ഒരു ഏപ്രിൽ ഇരുപത്തഞ്ചൊക്കെ ആവട്ടെ ഫ്രണ്ട്സ്, അപ്പോഴേക്കും നമുക്ക് അറിയാൻ സാധിക്കും ഈ ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് ലഭിക്കുക, നമുക്ക് പെർമനൻ്റ് ആയിട്ടാണ് തരിക, നമുക്ക് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. മെയ് പതി
ഇതെൻ്റെ ഒരു കസിൻ്റെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു ഇവന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഏഹ്, ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇവൻ ഏഹ്, ഇവൻ്റെ യൂട്യൂബ് ചാനലിൽ. ഇപ്പോൾ ഷോർട്ടായാലും പിന്നെ അതുപോലെ തന്നെ വീഡിയോസ്, പിന്നെ ലൈവ് സ്ട്രീം ആയാലും. ഇവൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും പോയി സപ്പോർട്ട് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് കാണാൻ സാധിക്കും.
തന്നെ ഈവൻ്റ് അവസാനിക്കും ഫ്രണ്ട്സ്. അത് കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിയാൻ നേരത്താണ് O B forty nine update വരിക നമ്മുടെ ഫ്രീ ഫയറിലോട്ട്. അപ്പോൾ നമുക്ക് സമ്മർ ഈവൻ്റ് ഒക്കെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ ഫ്രീ ഫയറിലേക്ക് സമ്മർ ഈവൻറ്റ് വന്നിരുന്നു ഫ്രണ്ട്സ്. അതിൻ്റെ ഒരു ചെറിയൊരു ട്രെയിലറാണ് അപ്പോൾ നമ്മളിവിടെ കാണുന്നത്. മാത്രമല്ല I P L event ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ I P L അവസാനിക്കുന്നതിന് മുമ്പ്, അതായത് I P എല്ലിൻ്റെ ഫൈനലില്ലേ ഗൈസ്, ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യൻ സെർവറിലോട്ട് I P L event ഒക്കെ ആരംഭിക്കും. നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഒരു ബ്ലാക്ക് ഡയമണ്ട്, അതുപോലെ തന്നെ ഒരു എവോഗണിൻ്റെ ടോക്കൺ ഇല്ലേ ഗൈസ്. അപ്പോൾ പുതിയ തരത്തിലുള്ള ടോക്കൺ ഉണ്ട്, ഇത് വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം ഗൺ എക്സ്ചേഞ്ച് ടോക്കൺ. അപ്പോൾ ഇതെന്താ നമുക്ക് നോക്കാം. ഈ ഒരു എവോഗണിൻ്റെ ടോക്കൺ കൊടുത്താൽ നമുക്ക് എവോഗൺ എടുക്കാം ഫ്രണ്ട്സ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ, എന്താ അല്ലേ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ റിംഗ് ഈവൻ്റ് ഇല്ല ഗൈസ്. അപ്പോൾ റിംഗ് ഈവൻറ്റിൽ നമുക്ക് എല്ലാവർക്കും യൂണിവേഴ്സ് ടോക്കൺ ഉണ്ടല്ലോ ഗൈസ്, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഗൺ എടുക്കാമല്ലോ. അതുപോലെ എവോ വാൾട്ട് ഈവൻറ്റിൽ ഗെയിമിലേക്ക് വരുന്നൊരു ടോക്കൺ ആയിരിക്കും നമ്മൾ നേരത്തെ കണ്ട എവോ എക്സ്ചേഞ്ച് ടോക്കൺ. അപ്പോൾ എവോ വാൾട്ട് ഒന്നും കൂടി ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയായിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ടോക്കൺ കാണാൻ സാധിക്കൂലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നമുക്ക് ടോക്കൺ കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ടോക്കൺസ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് യൂണിവേഴ്സ് ടോക്കൺ കൊടുത്താൽ നമുക്ക് ഗൺ എടുക്കാമല്ലോ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു എവോ ടോക്കൺ ഉണ്ട് ഗൈസ്, അത് എവോ എക്സ്ചേഞ്ച് ടോക്കൺ. ഇത് കൊടുത്താൽ നമുക്ക് എവോ ഗണ്ണായിട്ട് എക്സ്ചേഞ്ച് അടിക്കാനും സാധിക്കും. അതുപോലെ അപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് മറ്റൊരു റോയലുണ്ട്, ഇതാണ് എവോ യൂണിവേഴ്സൽ ടോക്കൺ. ഇവിടെ ഒരു തവണ സ്പിൻ ചെയ്യുമ്പോഴേ നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിലൊക്കെ നമ്മൾ റിവാർഡ് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് യൂണിവേഴ്സൽ ടോക്കൺ ലഭിക്കും ഗൈസ്, വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലൊരു റോയലൊക്കെ ഗെയിമിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ലക്ക് റോയലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഫ്രണ്ട്സ്? എല്ലാവരും താഴെ കമന്റ് ബോക്സ് അറിയിക്കുക. ഇത് മാത്രമല്ല നമ്മുടെ ഫ്രീ ഫയറിന്റെ ഫയലിലോട്ടാണെങ്കിൽ ഒരു ബ്ലാക്ക് ഡയമണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അതായത് ടോപ്പ് അപ്പ് ഇവനിലാണ് ഇവിടെ നൂറ് ബ്ലാക്ക് ഡയമണ്ട് കിട്ടുക. ടോപ്പ് അപ്പ് ചെയ്യാൻ നേരത്തെ ബ്ലാക്ക് ഡയമണ്ട് ലഭിക്കും. അപ്പോൾ ആ ടോപ്പ് അപ്പ് ചെയ്തിട്ട് കിട്ടുന്ന ബ്ലാക്ക് ഡയമണ്ട് ഇല്ലേ ഗൈസ്, അതാണെങ്കിൽ നമുക്കിവിടെ എക്സ്ചേഞ്ച് അടിക്കാൻ സാധിക്കും ഫ്രണ്ട്സ്. റിയൽ ഡയമണ്ടും പിന്നെ നമ്മുടെ പിങ്ക് ഡയമണ്ട് സ്റ്റോർ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നല്ലോ ഫ്രണ്ട്സ്, അതുപോലെയാണ് ഇതിൻ്റെ ഉപയോഗം. അപ്പോൾ നമുക്ക് പിങ്ക് ഡയമണ്ടും അതുപോലെ തന്നെ റിയൽ ഡയമണ്ടും ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ വാങ്ങാൻ സാധിക്കുമായിരുന്നല്ലോ സ്റ്റോറിലോട്ട്. അതുപോലെ ഇവിടെ കാണാൻ സാധിക്കും ഫ്രണ്ട്സ്. അതായത് ബ്ലാക്ക് ഡയമണ്ടും പിന്നെ റിയൽ ഡയമണ്ടും ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ഒരുപാട് ഐറ്റംസ് വാങ്ങാൻ സാധിക്കുന്നുണ്ട്. ഗെയിമിൻ്റെ ഫയലുണ്ട് ഗൈസ് ഈ ഒരു ബ്ലാക്ക് ഡയമണ്ട്. അപ്പോൾ വൈകാതെ എപ്പോഴെങ്കിലും ഫ്രീ ഫയർ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കാം ഈ ഒരു ബ്ലാക്ക് ഡയമണ്ടിനെ കുറിച്ചിട്ട്. നമുക്കിനി മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റിനെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പറയാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബഡ്ഡി മാർ സ്റ്റോറിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ചും പറയാം. കുറേ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസുമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റ് ഇല്ലേ ഗൈസ്, അതിനെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾക്കറിയാമായിരിക്കും O B forty nine update ആകുമ്പോൾ നമ്മുടെ മാജിക് ക്യൂബ് സ്റ്റോറിലേക്ക് ബണ്ടിൽസ് ഒക്കെ മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള പത്ത് ബണ്ടിൽസ് ഇല്ലേ ഗൈസ്, അത് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പത്ത് ബണ്ടിൽസ് റിമൂവ് ചെയ്യും ഗരീന ഫ്രീ ഫയർ. പത്ത് ബണ്ടിൽസ് പോയിട്ട് പുതിയ പത്ത് ബണ്ടിൽസ് വരും ഫ്രണ്ട്സ്. അതിൽ രണ്ട് ബണ്ടിൽസ് പഴയ ഇൻക്യുബേറ്ററിലെ ബണ്ടിൽസ് ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറ- പറയപ്പെടുന്നത്. അതുപോലെ ഇവിടെ ഒരുപാട് പ്ലേയേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട് നം- നമ്മുടെ നൈറ്റ് ക്ലൗൺ ബണ്ടിലൊക്കെ വരാനൊക്കെ വേണ്ടി. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന ലീക്ക് അനുസരിച്ച് അടുത്ത അപ്ഡേറ്റിലൂടെ നമുക്ക് നൈറ്റ് ക്ലൗൺ ബണ്ടിലൊക്കെ മാജിക് സ്റ്റോറിലേക്ക് വന്നേക്കാം. അപ്പോൾ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഫ്രണ്ട്സ് ഇവിടെ ഡാറ്റ മൈനേഴ്സ് ഒക്കെ പറയുന്നത്. ഇതാണ് ഇപ്പോൾ മാജിക് സ്റ്റോറിനെ കുറിച്ച് ഇപ്പോൾ കിട്ടുന്ന ലീക്ക് അങ്ങനെയാണ് ഫ്രണ്ട്സ്. എന്തായാലും ആ, വൈകാതെ തന്നെ ഇതിന് ഒരുപാട് ലീക്കുകൾ ലഭിക്കുന്നതായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ എന്തായാലും മാജിക് സ്റ്റോറിനെ കുറിച്ച് ഒരുപാട് ലീക്കുകളൊക്കെ പറയാം അടുത്ത വീഡിയോയിൽ. ഇനി ബഡ്ഡി മാർട്ട് സ്റ്റോറിനെ കുറിച്ച് നോക്കുക ഫ്രണ്ട്സ്. അതായത് നോർത്ത് അമേരിക്ക സെർവറിലേക്ക് അവിടെ നോക്കുക. അവിടെ സർപ്രൈസ് സ്റ്റോറൊക്കെ ആയിട്ട് നമ്മുടെ ബഡ്ഡി മാർട്ട് സ്റ്റോർ വന്നിട്ടുണ്ട്. ഈ സെർവറിന്റെ പ്രത്യേകത ഇന്ത്യ പിന്നെ ബംഗ്ലാദേശ് സെർവറല്ലേ കേസ്, ഇതിന്റെയൊക്കെ ഒരു ഏകദേശം ആ, ഒരുപോലെ വരുന്നൊരു സെർവറാണ് നമ്മുടെ ആ, നോർത്ത് അമേരിക്ക സെർവർ. നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്കാണെങ്കിൽ നമ്മൾ നേ- നമ്മൾ നേരത്തെ കണ്ട പോലെ നോർത്ത് അമേരിക്ക സെർവറിൽ വന്ന പോലെ സ്റ്റോർ അപ്ഡേറ്റ് വന്നിട്ടില്ല, സർപ്രൈസ് സ്റ്റോർ. അപ്പോൾ നമുക്ക് O B forty nine update ഇല്ല കേസ്, അത് കഴിയുമ്പോഴായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ എക്സ്ചേഞ്ച് സ്റ്റോർ അപ്ഡേറ്റ് വരിക ഇന്ത്യൻ സെർവറിലോട്ട്. ഇരുപത്തൊന്നൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പുതിയ ബഡ്ഡി മാർട്ട് സ്റ്റോർ വരും. അപ്പോൾ പുതിയ ബണ്ടിൽസ് ഒക്കെ ആടാം ഫ്രണ്ട്സ്. ഒരു ക്ലിപ്പ് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ആ ക്ലിപ്പിലാണെങ്കിൽ വരാൻ പോകുന്ന ബഡ്ഡി മാർട്ട് സ്റ്റോറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ ക്ലിപ്പ് ഇതാണ്. ഡൺഡീൽ എന്നൊരു ഇമോട്ട് വന്നേക്കാം ഫ്രണ്ട്സ്. ഇത് ഇത് മാത്രമല്ല, ഈ ഒരു ഫീമെയിൽ ബണ്ടിലുണ്ട്, ഗോൾഡ് കോട്ടഡ് ഫീമെയിൽ ബണ്ടിൽ. ഇത് നമ്മുടെ ബഡ്ഡി മാർട്ട് സ്റ്റോറിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു ഇമോട്ട് വന്നേക്കാം, റൈസ് ഓർ തമ്പ്. അപ്പോൾ നമുക്ക് ഈ ഇമോട്ട് എന്തായാലും ഫ്രീ ഫയർക്ക് മുമ്പ് സെവൻത്ത് ആനിവേഴ്സറിയിൽ ഫ്രീ ആയിട്ട് ലഭിച്ചിരുന്ന ഇമോട്ടായിരുന്നു. ഇത് നമുക്ക് ബഡ്ഡി മാർട്ട് സ്റ്റോറിലേക്ക് വന്നേക്കാം ഫ്രണ്ട്സ് എന്നാണ് ഇവിടുത്തെ ലീക്കുകളൊക്കെ. അപ്പോൾ നമുക്ക് മെയിൽ ബണ്ടിലിനെ കുറിച്ച് ഇപ്പോൾ വലിയ ലീക്കൊന്നുമില്ല കേസ്, കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല മിനാ സെർവറിലാണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ വന്നിട്ടുണ്ട് ഓൾ ഇമോട്ട് ഫാഷൻ ബോക്സിൽ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ പ്രത്യേകത നമ്മുടെ ലോലി ഇമോട്ട് ഉണ്ട് കേസ്, അതിനാണ് ഇപ്പോൾ ഇവിടെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ ലഭിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ സെർവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഫ്രണ്ട്സ്, ഒരുപാട് റെയർ ആണ് ഈ ഒരു ലോലി ഇമോട്ട്. ഇന്ത്യൻ സെർവറിൽ എപ്പോഴായിരിക്കും ബ്രോ ലോലി ഇമോട്ട് വരിക എന്ന് ചോദിച്ചാൽ, മുമ്പാണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ഈ ആ, നമ്മുടെ ഫ്രീ ഫയറിലോട്ടാണെങ്കിൽ ഇതുപോലൊരു ഇമോട്ട് പാർട്ടി ഇവൻറ്റിൽ അതുപോലെ തന്നെ ഇമോട്ട് ക്യാപ്സുൽ എന്നൊരു ഇവൻറ്റിൽ നമുക്ക് ലോലിമോട്ട് വന്നിരുന്നു. നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്ക് ഇതുപോലൊരു ലോലിമോട്ടിൻ്റെ ഒരു ലക്രോയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴല്ല ഗൈസ്, എയ്റ്റ് ആനിവേഴ്സറി ഒക്കെ ആകുമ്പോഴായിരിക്കും. അപ്പോൾ ആ ഒരു ഇമോട്ട് നമുക്ക് എടുക്കാം കേട്ടോ ഈ ഒരു ലക്രോയിൽ. ഇങ്ങനെ അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റോറിലോട്ടായിരിക്കാം നമുക്ക് ലോലിമോട്ട് വരുന്നത്. എയ്റ്റ് ആനിവേഴ്സറി ആകുമ്പോഴേക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു ബിഗ് അപ്ഡേറ്റ് ഒക്കെ വന്നേക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ ഒരുപാട് റെയർ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ലഭിക്കാൻ പോകുന്ന എന്തെങ്കിലും ഒരു ഈവൻറ്റോ എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഫ്രണ്ട്സ്, എയ്റ്റ് ആനിവേഴ്സറി ആയതുകൊണ്ട്. സോ ഫ്രണ്ട്സ്, ഇതാണ് ഇപ്പോൾ കിട്ടുന്ന ലീക്കുകൾ ഇങ്ങനെയാണ്. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ, ഗെയിമിലേക്ക് വരാൻ പോകുന്ന അപ്കമിങ് ഈവൻറ്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയ വീഡിയോ. സൈനിങ് ഓഫ്.